ഇപ്പോൾ പല കസ്റ്റമേഴ്സിനുള്ള ഡൗട്ടാണ്, വിസ ചേഞ്ച് പോസിബിൾ ആണോ? എന്താണ് അതിൻ്റെ കറണ്ട് സ്റ്റാറ്റസ്?
2 months മുന്നേ വിസ ചേഞ്ചിന് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വളരെ സ്മൂത്ത് ആയിട്ട് വിസ ചേഞ്ച് പോസിബിൾ ആണ്. UAE ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ 30 ഡേയ്സും 60 ഡേയ്സും by bus and by flight visa change Smart Travel through possible ആണ്.
ആസ് എ ട്രാവൽ ഏജന്റ് നിങ്ങൾ ഏത് വിസയാണ് പ്രിഫർ ചെയ്യുക? ഷാർജയാണോ, ദുബായ് ആണോ, അബുദാബി ആണോ? ഏത് വിസ ആയിരിക്കും ഒരു വിസ ചേഞ്ച് പോകുന്നവർക്ക് കൂടുതൽ ബെറ്റർ ആയിട്ടുള്ളത്?
അതൊരു സിനാരിയോ അനുസരിച്ചിട്ടാണ് നമ്മൾ വിസ അപ്ലൈ ചെയ്യുന്നത്. റെസിഡൻസ് ക്യാൻസലേഷനിലുള്ള ഒരാൾക്ക് നമ്മൾ വിസ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ദുബായ് വിസ അപ്ലൈ ചെയ്ത് കൊടുക്കും. പക്ഷെ ടൂറിസ്റ്റ് വിസയിലുള്ള ഒരാൾ എക്സിറ്റ് ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ദുബായ് വിസ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഒരു 30 days gap emigration requirement പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഷാർജ വിസയാണ് പ്രിഫർ ചെയ്യുന്നത്. വിസ ചേഞ്ച് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചു ചോദിക്കാവുന്നതാണ്. കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിനായി സ്മാർട്ട് ട്രാവലിന്റെ പേജ് ഫോളോ ചെയ്യുക.